ഹലോ കൂട്ടുകാരെ, ഞാനൊരു ചാനൽ, അതായത് എൻ്റെ Ananthus world എന്ന് പറഞ്ഞിട്ടൊരു യൂട്യൂബ് ചാനൽ തുടങ്ങി. ആദ്യം മോൻ്റെ കുറച്ച് ഭഗവത്ഗീതകളൊക്കെ ഇട്ടു. അത്യാവശ്യം വ്യൂവേഴ്സ് വന്നു, ഞങ്ങൾക്ക് സബ്സ്ക്രൈബേഴ്സ് വന്നു. അല്ല, വ്യൂവേഴ്സ് മീൻസ് വാച്ച് അവറല്ല, ആൾക്കാർ കാണുന്നുണ്ടായിരുന്നു. ഒരു ആയിരം രണ്ടായിരം വെച്ച് ആൾക്കാർ കണ്ടു. പിന്നെ സബ്സ്ക്രൈബേഴ്സ് ഞങ്ങൾക്കൊരു ആയിരത്തി ചില്ലാനം സബ്സ്ക്രൈബേഴ്സ് കിട്ടി. പിന്നെ ലോങ് വീഡിയോ ഇട്ട് തുടങ്ങി. ലോങ് വീഡിയോ ഇടുമ്പോൾ അത് വളരെ ചുരുക്കം പേരിലേക്കാണ് ലോങ് വീഡിയോകൾ എത്തിയുള്ളൂ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ എന്നെക്കുറിച്ച് ചെറിയൊരു ഇൻട്രഡക്ഷൻ തരാൻ പോകണം. ഞാൻ ഇതൊന്നും ചെയ്യാതെയാണ് ഒരു ചാനൽ തുടങ്ങിയത്. അപ്പോൾ ആദ്യം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്താ വെച്ചാൽ, പറഞ്ഞു തുടങ്ങുകയാണെങ്കിൽ എനിക്ക് കുറേ പറയാനുണ്ട്. പക്ഷെ ഞാനൊരു പത്ത് മിനിറ്റിനുള്ളിൽ വീഡിയോ ഒതുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ദയവ് ഇത് ഇത് കാണുന്ന ആൾക്കാരാരായാലും ഒരു പത്ത് മിനിറ്റ് എനിക്ക് വേണ്ടി ഒന്ന് നീക്കി വെക്കണമെന്ന് ഞാൻ ആദ്യം തന്നെ അപേക്ഷിക്കുകയാണ്. നിങ്ങൾ പല തിരക്കിൻ്റെ ഇടയിലാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ആ തിരക്ക് കഴിഞ്ഞിട്ട് ഉള്ള സമയം കിട്ടുകയാണെങ്കിൽ അപ്പോൾ കാണാൻ ശ്രമിക്കണം. ഒരു പത്ത് മിനിറ്റ് എനിക്ക് വേണ്ടി ഒന്ന് നീക്കി വെക്കാമോ? നിങ്ങളുടെ വിലപ്പെട്ട സമയമാണ് ഞാൻ ചോദിക്കുന്നത്. നമുക്ക് ഓരോ സെക്കൻഡും വിലപ്പെട്ടതാണ്. എങ്കിലും ആദ്യം ഞാൻ എൻ്റെ മോനൊന്ന് പരിചയപ്പെടുത്താം. എന്നെ അറിയുന്നവരും എൻ്റെ സബ്സ്ക്രൈബേഴ്സും എൻ്റെ മോനെ കണ്ടിട്ടുണ്ട്. എന്നാലും അവനെ ഞാനൊന്ന് പരിചയപ്പെടുത്തുകയാണ്. മോൻ്റെ പേര് അനന്തകൃഷ്ണൻ എന്നാണ്. ഞാൻ പരിചയപ്പെടുത്താം. എൻ്റെ മോനാണ്. കാൽമുട്ടുണ്ടാ?
ഇല്ല ഇല്ല.
അവൻ ജന്മന തന്നെ ഇങ്ങനെ കൈനും കാലിനൊന്നും നല്ല ഭാരമുണ്ട് കേട്ടോ. എനിക്ക് ചാരുന്നിട്ട് അതൊരു ബുദ്ധിമുട്ടുണ്ട്. ജന്മന തന്നെ കൈനും കാലിനും വയ്യാത്തൊരു കുട്ടിയായിട്ടാണ് ജനിച്ചത്. അവന് ബുദ്ധിക്കൊന്നും യാതൊരു കുഴപ്പമില്ല. അവൻ മിടുക്കനാണ്, ഹാപ്പിയാണ്. എല്ലാവരും പറഞ്ഞൊരു കാര്യം, എൻ്റെ മോനെ കാണുമ്പോൾ അവൻ എന്തൊരു ഹാപ്പിയാണ്. അവൻ ഹാപ്പി ആയതുകൊണ്ട് തന്നെ ഞാനും ഹാപ്പിയാണ്.
കാല് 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 ആ കാല് മാറ്റി.
പിന്നെ ഞങ്ങളുടെ ഈ ഞാൻ കാൽവേനക്കുണ്ടാ.
ആ
പിന്നെ ഞങ്ങളുടെ ഈ ഹാപ്പിക്ക് എല്ലാത്തിനും മൂല കാരണം എൻ്റെ ചേച്ചിയാണ്. ഞാനിപ്പോൾ ഈ താമസിക്കുന്ന ഈ വീട് എൻ്റെ ചേച്ചിയുടെയാണ്. ചേച്ചിയുടെ കൂടെയാണ് ഞങ്ങൾ രണ്ടാളും ജീവിക്കുന്നത്. എൻ്റെ മോന് ഇരുപത്തിരണ്ട് വയസ്സായി. പത്ത് ഇരുപത്തി മൂന്ന് വർഷമായിട്ട് ഇരുപത്തിരണ്ട് വർഷമായിട്ട് ഞാൻ എൻ്റെ ചേച്ചിയുടെ കൂടെ തന്നെയാണ് താമസിക്കുന്നത്. ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും എല്ലാം എ ടു സെഡ് എല്ലാം തന്നെ ചെയ്തു തരുന്നത് ചേച്ചിയാണ്. അപ്പോൾ എൻ്റെ ഈ മോന് ജന്മനാ തന്നെ ഇങ്ങനെ ഫിസിക്കലി ഭിന്നശേഷിയായിട്ടുള്ളൊരു കുട്ടിയാണ്. അവൻ ഇപ്പോൾ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തു.
ആ
ഒരു പേപ്പറും കൂടി അവൻ എഴുതിയെടുക്കാണ്ട്. തൃശ്ശൂർ ശ്രീ കേരളവർമ്മ കോളേജിലെ പൊളിറ്റിക്കൽ സയൻസ് വിദ്യാർത്ഥിയാണ് അവൻ. വിദ്യാർത്ഥിയായിരുന്നു. ഇപ്പോൾ ഒരു വിഷയം കഴിഞ്ഞ മാർച്ചിലാണ് അവൻ്റെ ഫൈനൽ ഇയർ എക്സാം ആയിരുന്നത്. ആ സമയത്ത് അവൻ പറഞ്ഞു എഴുതാൻ പറ്റിയില്ല. എഴുതാൻ പറ്റാതാണ്, അല്ലാതെ തോറ്റതല്ല. അപ്പോൾ ഇപ്പോൾ അത് ഈ മാർച്ചിൽ ഞങ്ങൾ എഴുതിയെടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഇവനിപ്പോഴുള്ള കുട്ടികൾക്ക് പി എസ് സി കിട്ടുമെന്ന് എനിക്കറിയില്ല. എന്നാലും വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്ത് അത് പഠിപ്പിക്കണം എന്നൊക്കെയാണ് വിചാരം.
ഞാൻ ഈ വീഡിയോ ചെയ്ത് ഇവനിങ്ങനെ പരിചയപ്പെടുത്തുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാനൊരു ചാനൽ തുടങ്ങാൻ തന്നെ കാരണം എൻ്റെ ഈ മകനാണ്. കാരണം അവനൊരു ഇങ്ങനെ ഈ റൂമിനകത്തല്ലേ, റൂമിനകത്ത് വെച്ചാൽ എനിക്ക് പറ്റാവുന്നിടത്തേക്ക് ഞാൻ കൊണ്ടുപോകാറുണ്ട് കേട്ടോ. ഞാനൊന്ന് മോനെ കടത്തുന്നുണ്ട്. അവനും എനിക്കും ഒരേപോലെ ബുദ്ധിമുട്ടാണ്.
കാല് കാലമ്മ.
നമ്മുടെ കൈ മനിച്ചു കാലത്ത് താഴ്ത്തോളണ്ട അച്ഛനെ ഇങ്ങനെ ചെരിഞ്ഞ് വന്നോളോ കാണാം അവനെ.
ഉം.
കാരണം എനിക്കും കൈ ഭയങ്കര വേദനയാണ്, മോനും അതേപോലെ തന്നെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അവനൊരു നേരം പോക്ക്, നമ്മളൊരു വീഡിയോ പിടിക്കുന്നു, അല്ലെങ്കിൽ അവൻ്റെ ഒരു ഭഗവത്ഗീത, അവൻ ഭഗവത്ഗീത പഠിക്കുന്നുണ്ട്. അപ്പോൾ ഭഗവത്ഗീതയ്ക്ക് ഇടുമ്പോൾ അവനൊരു സന്തോഷം, അവൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടിയാണ് ഞാൻ ഈ ചാനൽ തുടങ്ങിയത്. അപ്പോൾ നല്ലവരായ നിങ്ങൾ ഓരോരുത്തരും ഞങ്ങളെ ഏറ്റെടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്നെ എൻ്റെ മോനെയും ഏറ്റെടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു അല്ലേ?
ഉം.
എന്തായാലും ചിരിയില്ലാത്ത ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ ഹാപ്പി ഹാപ്പി ആയിട്ടിരിക്കണ്ടേ?
ഏയ്. ആ. ആ.
അവനിങ്ങനെ ഹാപ്പി ആകാൻ വേണ്ടിയിട്ടാണ് ഞാനായാലും ഞാൻ ചേച്ചിയായാലും ഒക്കെ കഷ്ടപ്പെടുന്നത്. ചേച്ചിയുടെ പേര് ഞാൻ എടുത്ത് പറയുന്നത് ചേച്ചിയുടെ വീട്ടിലായതുകൊണ്ടാണ്. എൻ്റെ എല്ലാ മറ്റുള്ള സഹോദരങ്ങളൊക്കെ എനിക്ക് ഹെൽപ്പായിട്ടുണ്ട്, എൻ്റെ കൂടെ ആളായിട്ട് എല്ലാവരും ഉണ്ട്. എൻ്റെ മോ എന്തെങ്കിലും ഒരു ഹോസ്പിറ്റൽ കേസൊക്കെ വരുമ്പോൾ അവർ ഓടി വരും. അപ്പം എൻ്റെ മോൻ ജനിച്ച സമയത്ത് എന്ന് പറഞ്ഞാൽ എൻ്റെ രണ്ട് കൈയും രണ്ട് കാലും നെഞ്ചത്ത് ഇങ്ങനെ ഇരുന്നിട്ടാണ്, അതായത് ശരിക്കും യൂട്രസിലിരിക്കുന്ന പൊസിഷനിലാണ് കുട്ടി പുറത്തേക്ക് വന്നത്. ഒന്നേ മുന്നൂറ്റി അമ്പതാണ് അവനുണ്ടായിരുന്ന തൂക്കം. അപ്പോൾ തല കുറേ വലുതും ഉടൽ വളരെ ചെറിയ ഉടലുമായിരുന്നു. എന്ന് വെച്ചാൽ തലയ്ക്ക് കറക്റ്റ് വലിപ്പമുണ്ട്, ഉടലിന് വലിപ്പമില്ലാത്തതുകൊണ്ട് തല വലിയ തലയായിട്ട് തോന്നിപ്പിച്ചതാണ്. അങ്ങനെ കുറേ ഫിസിയോതെറാപ്പിയൊക്കെ ചെയ്തിട്ടാണ് ഇന്നിപ്പോൾ കയ്യും കാലും ഇങ്ങനെയല്ല. ഇത് പിന്നീടും കുറേ കാര്യങ്ങൾ ഞങ്ങൾ ഹോസ്പിറ്റലായി ഹോസ്പിറ്റലൊക്കെ കയറി ഇറങ്ങുക തന്നെയായിരുന്നു. എവിടെയെങ്കിലും ചെന്നാൽ ഒന്ന് നിൽക്കാൻ അല്ലെങ്കിൽ ഒന്ന് സ്വന്തമായിട്ട് ഇരിക്കാൻ പറ്റുകയാണെങ്കിലെന്ന് പറഞ്ഞിട്ട് കുറേ കാര്യങ്ങൾ കുറേ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ട്, ഓപ്പറേഷൻസ് കുറേ ചെയ്തിട്ടുണ്ട്. എൻ്റെ മോൻ കുറേ വേദന തന്നിട്ടുണ്ട്. ആ കഥകളൊക്കെ ഞാൻ പിന്നീട് പറയാം, നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ലേ. ഇതിൻ്റെ പിന്നാലെ മോൻ്റെ ഓപ്പറേഷൻ്റെ കാര്യമൊക്കെ ഞാൻ പറയാം. അപ്പോൾ ഇപ്പം ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ കാരണം ഇത്രയേ ഉള്ളൂ. എനിക്ക് ഞാൻ ചെയ്യാൻ ഒരു ഫാമിലി ബ്ലോഗൊക്കെ ആയിട്ടാണ് ഇപ്പോൾ ചെയ്യുന്നത്. വലിയ വലിയ കാര്യങ്ങളൊന്നുമില്ല, ചെറിയ ചെറിയ കാര്യങ്ങളാണ് ചെയ്തത്. ഇത് കാണുന്നവരും ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങൾക്ക് വേണ്ടി ഈ വീഡിയോ ഫുൾ കണ്ടു കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഞങ്ങൾ ചെയ്ത വീഡിയോകൾ കാണാൻ പറ്റും. വലിയ കാര്യമായിട്ടുള്ള വീഡിയോസൊന്നുമില്ല, ഞങ്ങൾ തുടക്കക്കാരാണ്, ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ച് വലിയ കാര്യമായിട്ട് അറിയൂല. പക്ഷേ ഞങ്ങളെല്ലാവരുടെയും സപ്പോർട്ടും കമൻറ്റും ലൈക്കൊക്കെ തന്ന് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾക്ക് എന്താണ്, ഞങ്ങൾക്ക് അത് സന്തോഷമാണ്.
സന്തോഷാണ്.
കാണാൻ സമയം തന്നെ വേണം. വീട്ടിലായാലും ഓഫീസിലായാലും കുട്ടികളുടെ കാര്യങ്ങളായാലും എല്ലാവരും നല്ല തിരക്കുള്ള ആൾക്കാരാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഈ കാലഘട്ടം തിരക്ക് പിടിച്ചൊരു കാലഘട്ടം തന്നെയാണ്. അപ്പം അതിൻ്റെ ഇടയിൽ നിങ്ങളുടെ വിലയേറിയ സമയമാണ് ഞാൻ ചോദിക്കുന്നത്, കാണുക എന്നുള്ള വിലയേറിയ സമയം. അപ്പോൾ അത് ഞങ്ങൾക്ക് തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണം എന്നെ, എൻ്റെ മോനെ അനുഗ്രഹിക്കണം. എനിക്ക് അവനെ തീരെ ഇങ്ങനെ എടുക്കാൻ, ഞാൻ ഇവനെ എടുത്ത് തന്നെയാണ് ഞാൻ ടോയ്ലറ്റിൽ കൊണ്ടുപോകുന്നതും കുളിപ്പിക്കാൻ കൊണ്ടുപോകുന്നതൊക്കെ ഞാൻ എടുത്ത് തന്നെയാണ്. അങ്ങനെ പറ്റും. പക്ഷേ ഇങ്ങനെ ചാരി എടുത്തുമ്പോൾ അവനെ ഫുൾ അവനിങ്ങനെ ഇരിക്കാൻ നമ്മളുടെ പോലെ സ്പൈൻ കോളിയാസിസ് ഉണ്ട്. അതായത് നട്ടെല്ലിന് നല്ല വളവുണ്ട്. അത് ശരിക്കുള്ള സർജറി ആണെങ്കിൽ നമുക്ക് ആ, സാധാരണക്കാരാണെങ്കിൽ വളവൊക്കെ നിവർത്താൻ പറ്റും. പക്ഷെ മോനത് സാധിക്കില്ല. കാരണം സർജറി കഴിഞ്ഞാൽ അവന് എനിക്ക് നിൽക്കാൻ പറ്റില്ല, രണ്ട് കാലും മടങ്ങില്ല. അ- അവൻ്റെ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ ഒരു നീണ്ട കഥയായിട്ട് തന്നെ പറയാനുണ്ട്. ഒന്നോ രണ്ടോ വീഡിയോകളൊന്നും ഒതുങ്ങുന്നതല്ല. അപ്പം ഞാനത് അടുത്ത ഭാഗമായിട്ട് ഞാൻ വരുന്നതാണ് നിങ്ങളുടെ മുന്നിലേക്ക്. അപ്പം ഇത്രയും നേരം നിങ്ങളുടെ വിലപ്പെട്ട സമയം ഞങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ചതിന് വളരെ വളരെ വളരെയധികം നിങ്ങളോട് ഞങ്ങൾ കടപ്പെട്ടിരിക്കുകയാണ്.